Kerala UAE കപ്പൽ സർവീസ് ആരംഭിക്കാനുള്ള സർക്കാർ പ്രവർത്തനങ്ങൾ പ്രവാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണെന്ന് മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കപ്പൽ സർവീസ് നേരത്തെ തുടങ്ങിയിരുന്നെങ്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് മിന്നൽ സമരം മൂലം യാത്രക്കാർ ഇത്ര ദുരിതം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നുവെന്നും മലബാർ development council president chevalier C Chakkunni അറിയിച്ചു.
നിലവിൽ UAE Kerala സെക്ടറിൽ വിമാനയാത്രയും കാർഗോ കയറ്റുമതിയും കൂടുതൽ ചെലവേറിയതും ദുഷ്കരവുമായ സാഹചര്യത്തിലാണ് മെയ് മാസം 13-ന് വീണ്ടും മുഖ്യമന്ത്രി, തുറമുഖ മന്ത്രി, മാരിടൈം ബോർഡ് ചെയർമാൻ എന്നിവർക്ക് നിവേദനം സമർപ്പിച്ചത്. നാലാം ലോക കേരള സഭയ്ക്കും ഓണാവധി സീസണിനും മുമ്പായി കപ്പൽ സർവീസ് ആരംഭിക്കണമെന്ന MDC നിവേദനത്തിന് അനുകൂലമായ മറുപടിയാണ് തുറമുഖ മന്ത്രി വി എൻ വാസവൻ നൽകിയതെന്ന് മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എയർ ഇന്ത്യ എക്സ്പ്രസ് സമരം ഉണ്ടായി. എയർ ഇന്ത്യ എക്സ്പ്രസ് സമരം ഉണ്ടായപ്പോൾ അതിൻ്റെ ആവശ്യകത കൂടി. ഇപ്പോൾ നമ്മൾ കരിപ്പൂരിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ആൻറ്റിന കേട് വന്നിട്ട് 20 ദിവസത്തേക്ക് കുറേ വിമാനം ക്യാൻസൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ബദൽ സംവിധാനം നിലയ്ക്കും ചിലവ് കുറഞ്ഞൊരു രീതിയിൽ യാത്രക്കാർക്ക് മാത്രമല്ല കാർഗോ കയറ്റുമതിക്കും. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കണ്ടെയ്നർ ചെരുപ്പ് പോകുന്നത് മലബാറിൽ നിന്നാണ്, കണ്ടെയ്നർ വഴി വരുന്നത്. ചൈന കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം കോഴിക്കോടിനാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ മലബാറിൽ നിന്നൊരു പടി സാധനങ്ങളുണ്ട്. ഇവിടുന്ന് ഷാർജയിലത്തെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഞങ്ങൾ പോയപ്പോൾ 4000 കിലോ ഹലുവ ഇവിടുന്ന് പോകുന്നുണ്ട്.
നിലവിൽ ടെൻഡർ വിളിച്ച നാല് കമ്പനികളിൽ രണ്ട് കമ്പനികളെ അവസാന ഘട്ടത്തിൽ പരിഗണിച്ചിട്ടുണ്ട്. കുറഞ്ഞ ചെലവിൽ കപ്പൽ സർവീസ് ആരംഭിക്കുന്നത് യാത്രക്കാർക്കും കാർഗോ കയറ്റുമതിക്കാർക്കും ടൂറിസം, ചികിത്സാ മേഖലകൾക്കും കേരളത്തിന്റെ സമഗ്ര വികസനങ്ങൾക്കും ഏറെ പ്രയോജനപ്പെടും. കപ്പൽ സർവീസ് നേരത്തെ തുടങ്ങിയിരുന്നെങ്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് മിന്നൽ സമരം മൂലം യാത്രക്കാർ ദുരിതം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നുവെന്നും മലബാർ development council president chevalier C E Chakkunni പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ രക്ഷാധികാരി A Sivasankaran, general secretary advocate M K Ayyappan, vice president Baby Kizhakkumbhagam, secretary Kunnoth Abubakar എന്നിവർ പങ്കെടുത്തു. News bureau, Kozhikode.